മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സഭകളുടെ ഐക്യത്തിനും സഭയുടെ ഐക്യത്തിനും ഈ 2025-ല് ErnakulamAnkamali രൂപതയിൽ ഉണ്ടായ, നമ്മൾ മീഡിയയിലൂടെയും പത്രത്തിലൂടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, സഭയ്ക്കകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന വേദനാജനകമായ വഴക്കുകളും പ്രശ്നങ്ങളുമെല്ലാം വിശ്വാസികളെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ കിട്ടിയ ബോധ്യങ്ങളും വചനങ്ങളും എല്ലാ വഴക്കുകളും തർക്കങ്ങളും പ്രശ്നങ്ങളും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനും ദൈവഹിതം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള വചനങ്ങൾ എഫേസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. പ്രാർത്ഥിക്കാനായിട്ട് 5 വചനങ്ങൾ തരികയാണ്. സഭയുടെ ഐക്യത്തിന് വേണ്ടി, സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയും നമുക്ക് വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. കാരണം വചനത്തിലൂടെ പരിഹാരമില്ലാത്ത ഒരു കാര്യവുമില്ല. ഏത് അസാധ്യ കാര്യങ്ങളും സാധിച്ചു കിട്ടും. പല നിഷ്കളങ്ക ഹൃദയരും നിരപരാധരും ഒത്തിരി വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ നാളുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊന്നും ഇതുപോലെ ഉണ്ടാകാതിരിക്കാനും ഉണ്ടായതെല്ലാം അവസാനിക്കാനും ഇരു കൂട്ടരുടെ ഹൃദയങ്ങളിൽ സമാധാനവും ഐക്യവും പരിശുദ്ധാത്മാവ് പുനഃസ്ഥാപിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും വേണ്ടി ഇതോടൊപ്പം പ്രാർത്ഥിക്കാം. എഫെസോസ് 2:14 മുതൽ 16 വരെ. കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. കിട്ടിയതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക, മാറിയതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്, ദൈവത്തിന് പരിഹാരമില്ലാത്തതായിട്ട് ഒന്നുമില്ലല്ലോ, ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സ്ഥാപിച്ചുകൊണ്ട് സമാധാനം സംസ്ഥാപിക്കാനും കുരിശു വഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. മനുഷ്യരുടെ സ്വാർത്ഥതയുടെയോ ക്രമക്കേടുകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടുകളുടെയോ ബാഹ്യശക്തികളുടെയോ ഇടപെടലുകളെല്ലാം ഉള്ളതോ ഇല്ലാത്തതോ ഏതുമാകട്ടെ, യേശുവിൻ്റെ തിരക്തം വഴി കഴുകാൻ വിശ്വാസികളുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് കൃപ കൊടുക്കട്ടെ. അപ്പോൾ ഈ എഫെസോസ് 2:14 മുതൽ 16 വരെ ഇതാ ഞങ്ങളെങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്ന് ഓർത്ത് വിഷമിക്കുന്നവർക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ ദൈവത്തിലൂടെ കൃപ തരട്ടെ. രണ്ടാമത്തെ വചനമാണ് ലൂക്കാ സുവിശേഷം 9-ാം അധ്യായം 49-ഉം 50-ഉം വാക്യങ്ങൾ. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. യേശു പറഞ്ഞു, അവനെ തടയണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് എതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. അതുകൊണ്ട് എതിരും എതിർപ്പുകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ നീക്കിക്കളയണമേ. പിശാചുക്കളെ പുറത്താക്കുന്നത് കൊണ്ടോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതോ കൊണ്ടോ ഒന്നുമല്ല, ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവത്തിനും സഭയ്ക്കും എതിരല്ലാതെ ജീവിക്കാനുള്ള കൃപ, ഒത്തൊരുമയും ഐക്യവും തരണമേ പരിശുദ്ധാത്മാവേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ലൂക്ക 9:49, 50 വചനങ്ങൾ. മൂന്നാമത്തെ വചനമാണ് യോഹന്നാൻ 17:21. അവരെല്ലാം ഒന്നായിരിക്കാൻ വേണ്ടി. ഇതെല്ലാം മുന്നിൽ കൂട്ടിക്കണ്ടുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിച്ചത്. പിതാവേ, അങ്ങെന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനമെടുത്തൊരു വിശ്വാസി വിശ്വാസത്തോടെ നിങ്ങളെ ഈ സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തിരുസഭയിലെ പ്രതിസന്ധികൾ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടേതായിട്ട് ഈ വേദന കണ്ടുകൊണ്ട് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. യോഹന്നാൻ 17:21. ഇതാണ് മൂന്നാമത്തെ വചനം. ഇനി നാലാമത്തെ പ്രാർത്ഥിക്കാനുള്ള ഒരു വചനമാണ് യോഹന്നാൻ 11:51-ഉം 52-ഉം വാക്യങ്ങൾ. ഏതാണ്? യോഹന്നാൻ 11:51-ഉം 52-ഉം വാക്യങ്ങൾ. അവൻ ഇത് സ്വമേധയാ പറഞ്ഞതല്ല, പ്രത്യുത ആ വർഷത്തെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു. ജനത്തിനു വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിനു വേണ്ടി തൻ്റെ കുരിശുമരണവും പീഡാനുഭവവും ഉത്ഥാനവും വഴി ഞങ്ങളെ ഒന്നിപ്പിക്കാൻ തന്നെ തന്നെ പാപപരിഹാര ബലിയായി വിട്ടുകൊടുത്ത യേശുനാഥ, ചിതറിക്കിടക്കുന്ന ദൈവജനത്തെ, സത്യസഭയെ, സഭകളെ എല്ലാം ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ 11:51, 52 ഈ വചനത്താൽ വിശുദ്ധീകരിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അഞ്ചാമത്തെ വചനമാണ് എസക്കേൽ 37:16-ഉം 17-ഉം. മനുഷ്യപുത്ര, ഒരു വടിയെടുത്ത് അത് യൂദായ്ക്കും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ സന്തതികൾക്കും എന്ന് എഴുതുക. എന്തെടുക്കണം? ഒരു വടിയെടുക്കണം. അതിൽ യൂദായ്ക്കും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ സന്തതികൾക്ക് എന്ന് എഴുതുക. വേറൊരു വടിയെടുത്ത് അതിൽ എഫ്രായിമിൻ്റെ വടിയായ ജോസഫിനും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ ഭവനം മുഴുവനും എന്നും എഴുതുക. ഒന്നായി തീരത്തക്ക വിധം അവ നിന്റെ കയ്യിൽ ചേർത്ത് പിടിക്കുക. അവ നിന്റെ കയ്യിൽ ചേർത്ത് പിടിക്കുക. ആരും ആരെയും തള്ളിക്കളയാതിരിക്കാനും വാശിവൈരാഗ്യങ്ങളും അതിക്രമങ്ങളും ഒന്നിനും പരിഹാരമല്ല എന്ന് ബോധ്യം കിട്ടുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും ഹൃദയങ്ങളെ ഉണർത്താനും. എന്തിനു വേണ്ടിയാണോ തല്ലുപിടിക്കുന്നത്? വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ആരാണ്? കർത്താവാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ഒരു സഭ ഐക്യം, ഒരു സ്വരുമ ഉണ്ടാകുന്നതിനും കത്തോലിക്ക സഭയിൽ മാത്രമല്ല അതോടൊപ്പം മറ്റ് എല്ലാ സഭാ വിഭാഗങ്ങൾക്കും വേണ്ടി ഇങ്ങനെ ചെതറി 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 തർക്കവും ഭിന്നതയും ശത്രുതയും പിടിവലിയെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസപരമായ ആത്മീയ മേഖലയിലുള്ള എല്ലാ സംഘർഷങ്ങൾക്കും അറുതി വരുന്നതിനും ശത്രുവായ പിശാചിൻ്റെ പീഡകളിൽ നിന്ന് എല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വാശിവൈരാഗ്യങ്ങൾ വെറുപ്പുദ്വേഷങ്ങൾ മാറ്റി പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടാൻ അവരൊന്നായി തീരുന്നതിന് വേണ്ടി ഈ വചനാഭിഷേകത്താൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ 5 വചനങ്ങളിലൂടെ അനേകം മക്കൾ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയാണ്. ദൈവമേ, ദൈവമേ, ഈ സങ്കടങ്ങളും ഈ ഉപദ്രവങ്ങളും ഈ തർക്കങ്ങളും നീണ്ടു നിൽക്കുന്ന അറുതിയില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും വിശുദ്ധ കുർബാനയെ ചൊല്ലിയുള്ള കോലാഹലങ്ങളും എല്ലാം എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ. ഇതോടൊപ്പം എല്ലാ സഭാവിഭാഗങ്ങളുടെയും ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭകൾക്ക് ഉള്ളിലെ എല്ലാ ഭിന്നതകളും എല്ലാ എതിർപ്പുകളും തർക്കങ്ങളും മാറ്റിക്കൊടുക്കണമേ. കർത്താവായ യേശുവേ, അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് കഴുകണമേ. ദൈവമേ, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഒത്തൊരുമ ഐക്യവും നൽകണമേ. പരസ്പരം ക്ഷമിക്കാനുള്ള ഹൃദയം നൽകണമേ. ഇപ്പം ദൈവസ്നേഹം കൊണ്ട് നിറക്കണമേ. സമാധാനത്തിൻ്റെ രാജാവേ, ഞങ്ങളിലും അവരുടെ ഹൃദയങ്ങളിലും അങ്ങ് വസിക്കണമേ. പക്ഷപാതങ്ങളും വിഭാഗീയ ചിന്തകളും ഭിന്നതയും ദൈവാരൂപിയുടെ പ്രവർത്തനത്തെ അലോസരപ്പെടുത്തുന്ന എല്ലാ അസ്വസ്ഥതകളും എടുത്തു മാറ്റണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളിൽ വന്ന് നിറയണമേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപോട്ടെ. യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം ചെതറിപ്പോയ ശിഷ്യന്മാരെല്ലാം ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിച്ച, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ, അവരെ ഒന്നാക്കി തീർത്ത പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മാധ്യസ്ഥം, അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ സഹായം ഞങ്ങൾക്കും ഉണ്ടാകട്ടെ. ഇന്നുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം, സഭ ഐക്യത്തിനു വേണ്ടി, സഭകളുടെ യോജിപ്പിന് വേണ്ടി, സഭയുടെ ഉള്ളിൽ നടക്കുന്ന എല്ലാ ഭിന്നതകളും മാറുന്നതിനും സമാധാനത്താൽ ദൈവത്തിൻ്റെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആരും ആർക്കും എതിരല്ല എന്നും ആരെയും വേണ്ട എന്ന് ആരോടും പറയാതിരിക്കാനും നിന്നെ കൊണ്ട് ആവശ്യമില്ല എന്ന് ഒരിക്കലും പറയാതിരിക്കുവാനും ദൈവമേ എത്രയും പെട്ടെന്ന് ഒത്തൊരുമയും സ്നേഹവും ഐക്യവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാവ് കൊണ്ട് ആരും ഒന്നും ഒരിക്കലും നേടിയിട്ടില്ലല്ലോ, മസിൽ പവർ കൊണ്ട് അത്ര പോലും കർത്താവെ. അതുകൊണ്ട് ഞങ്ങളുടെ ഇതിന് പിന്നിലുള്ള എല്ലാ തർക്കങ്ങളും തർക്കശാസ്ത്രങ്ങളും ഭിന്നതകളും ബാഹ്യമായ ഇടപെടലുകളും ദൈവശക്തിക്ക് എതിരായി വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും കലഹങ്ങളും നിർവീര്യമായി പോകട്ടെ. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ കർത്താവെ, കരുണ തോന്നണമേ ഈശോയെ. ഇതിനെ പ്രതി ഉപദ്രവങ്ങൾ സഹിക്കുന്നവരെ, ഇല്ലാവചനങ്ങൾ പറയുന്നവരെയും പറഞ്ഞു വരുത്തുന്നവരെയും അവ കേൾക്കുന്നവരെ എല്ലാം ദൈവാരൂപിയാൽ നിറച്ച് മാനസാന്തരവും വിശുദ്ധിയും നൽകി സഭയെ വിശുദ്ധീകരിക്കണമേ. സഭകളുടെ ഐക്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. എല്ലാ സഭാ വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി. കർത്താവേ, ഈ പ്രാർത്ഥനയോട് ചേർന്ന് ഈ വചന ശുശ്രൂഷ കണ്ട് കർത്താവെ വചനം ശ്രദ്ധയോടെ കേൾക്കുന്നവരെയും വായിക്കുന്നവരെയും യോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരെയും കർത്താവ് ഒറ്റക്കെട്ടായിട്ട് സ്വീകരിച്ച് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഒരു ഒത്തൊരുമയും പരിഹാരവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ് എല്ലാ ഹൃദയങ്ങളിലും അലിവും എളിമയും മാനസാന്തരവും അങ്ങ് നിറയ്ക്കണമേ. ഒത്തൊരുമയും ഐക്യവും നൽകി അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി. ദൈവമേ സ്തുതി. എല്ലാവരും ദൈവമക്കളാണെന്നുള്ള ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ കരുണ തോന്നണമേ. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, മാലാഖമാരെ ഞങ്ങൾക്ക് കാവലായിരിക്കണം. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, കൂട്ടായിരിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നല്ല നാളേക്ക് വേണ്ടി സ്വപ്നം കാണുകയും വിശ്വാസത്തോടെ വചനം വെച്ച് ഈ 5 വചനങ്ങൾ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. തീർച്ചയായും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും കരുണ കാണിക്കുകയും ചെയ്യും. Praise the Lord.